പാഴ്വസ്തുക്കൾ കൊണ്ട് ഉദ്യാനമൊരുക്കി ഒരുമ റെസ്ക്യൂ ടീം. തലശ്ശേരി മൈസൂരു അന്തർ സംസ്ഥാന പാതയിൽ വള്ളിത്തോട് ടൗണിന് സമീപമാണ് പാർക്ക് ഒരുക്കിയിട്ടുള്ളത്. ഒരുമ റെസ്ക്യൂ ടീം ഒരുക്കുന്ന നാലാമത്തെ പാർക്ക് കൂടിയാണിത്. മാലിന്യ കൂമ്പാരമാകുന്ന സ്ഥലങ്ങൾ കണ്ടെത്തി വൃത്തിയാക്കി ഉദ്യാനങ്ങൾ നിർമ്മിക്കുകയാണ് ഒരുമയുടെ ലക്ഷ്യം.
ഒരുമ റെസ്ക്യൂ ടീമിൻ്റെ പ്രഖ്യാപിത പദ്ധതിയാണ് ശുചിത്വവുമായി ബന്ധപ്പെട്ടിട്ട് ഏഹ്, മാലിന്യങ്ങൾ കൂമ്പാരമായി കിടക്കുന്ന സ്ഥലം ഉദ്യാനമാക്കുക എന്നുള്ളത്. അതിന് ഞങ്ങളൊരു പ്രത്യേക പേരും കൊടുത്തിട്ടുണ്ട്, അഴുക്കിൽ നിന്നും അഴകിലേക്ക്. ഇത് ഞങ്ങളുടെ നാലാമത്തെ പാർക്കാണ്. ഈ നമ്മുടെ നാടിൻ്റെ ഈ മാലിന്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സന്ദേശമാണ് ഞങ്ങൾ ഉയർത്തുന്നത്. ഇത്തരം സ്ഥലങ്ങളുണ്ടെങ്കിൽ ജനങ്ങൾ ഇതിനെ സംരക്ഷിക്കും, മാലിന്യങ്ങൾ വലിച്ചെറിയാതെ സംരക്ഷിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, ഏതാണ്ട് ഇരുപത്തഞ്ചോളം ടീം അംഗങ്ങളുണ്ട് ഞങ്ങൾ. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ഈ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.